മഹാഭാരത കാലഘട്ടത്തിൽ നടന്ന ചില സംഭവ വികാസങ്ങൾ നടന്നതായിട്ടുള്ള സ്ഥലങ്ങൾ ഇന്ന് അവ ഏതൊക്കെയാണെന്ന് ഒന്ന് വിശദമായി നമുക്ക് നോക്കിക്കാണാം. ആദ്യം തന്നെ ഭീംഗോഡ ഹരിദ്വാർ. പഞ്ചപാണ്ഡവരിൽ രണ്ടാമനും കുന്തിപുത്രന്മാരിൽ മൂന്നാമനുമാകുന്ന വായുപുത്രനാകുന്നു ഭീമൻ. ഭീമസേനന്റെ പേരിൽ അറിയപ്പെടുന്ന ഹരിദ്വാറിലുള്ള ഒരു പ്രദേശമാകുന്നു ഭീംഗോഡ. ശ്രീകൃഷ്ണൻ സ്വർഗാരോഹണം ചെയ്ത ശേഷം പഞ്ചപാണ്ഡവരുടെ പ്രസ്ഥാനകാലത്ത് ഭീമൻ തന്റെ കാൽമുട്ടുകൾ കൊണ്ട് പാറയിൽ നിർമ്മിച്ചെടുത്തൊരു തടാകമാകുന്നു ഇത്. ഗോഡ എന്നാൽ ഹിന്ദി ഭാഷയിൽ കാൽമുട്ട് എന്നാകുന്നു അർത്ഥം. അടുത്തതായി ലക്ഷഗ്രഹം. ഇന്നത്തെ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് എന്ന പ്രദേശത്ത് നിലകൊള്ളുന്ന ഐതിഹാസിക പ്രാധാന്യമുള്ള ഒരു പ്രദേശമാകുന്നു ലക്ഷഗ്രഹം. ഇവിടെ വെച്ചാകുന്നു പഞ്ചപാണ്ഡവരെയും അവരുടെ മാതാവായ കുന്തിയെയും ശകുനിയുടെ ചതി നിറഞ്ഞ ബുദ്ധിയാൽ ദുര്യോധനൻ അരക്കില്ലം നിർമ്മിച്ചതും അവരെ ഏവരെയും അഗ്നിക്കിരയാക്കാൻ തുനിഞ്ഞതും അതിൽ പെട്ടുപോകാതെ അവരവിടെ നിന്നും രക്ഷപ്പെട്ടതുമെല്ലാമാകുന്ന സ്ഥലമാകുന്നു ഇത്. ഗന്ധമാന പർവ്വതം. കൈലാസ പർവ്വതത്തിന്റെ താഴ്വാരത്തായി സ്ഥിതി ചെയ്യുന്ന പുണ്യ തടാകമാകുന്നു മാനസ സരോവരം. മാനസ സരോവരത്തിന്റെ തെക്ക് ഭാഗത്തായി വ്യാപിച്ചു കിടക്കുന്ന ദൈവികത നിറഞ്ഞു നിൽക്കുന്നതുമായ ദിവ്യ ഔഷധങ്ങൾ ഉള്ള കൂടാതെ ധാരാളം പുരാണങ്ങളിൽ പരാമർശിക്കുന്നതുമായ പർവ്വത പ്രദേശമാകുന്നു ഗന്ധമാനം. ഈ ഗന്ധമാന പർവ്വതത്തിൽ എവിടെയോ ആകുന്നു സപ്തചിരഞ്ജീവികളിൽ ഒരാളാകുന്ന പരമ ശ്രീരാമദാസനാകുന്ന വായുപുത്രൻ ഭീമസഹോദരൻ ആഞ്ജനേയൻ വസിക്കുന്നത്. ജ്യോതിസർ കുരുക്ഷേത്ര. ഇന്നത്തെ ഹരിയാനയിലാകുന്നു കുരുക്ഷേത്ര യുദ്ധം നടന്ന ഭൂമി സ്ഥിതി ചെയ്യുന്നത്. ഈ കുരുക്ഷേത്ര ഭൂമിയുടെ ഒരു ഭാഗത്താകുന്നു ജ്യോതിസർ. ഈ ഭാഗത്ത് വെച്ചാകുന്നു ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനന് ഗീത ഉപദേശിച്ചു നൽകിയത്. ഇന്ന് ഈ പ്രദേശം ഒരു പ്രമുഖ തീർത്ഥാടന കേന്ദ്രവും കൂടി ആകുന്നു. അടുത്തതായി ലഖ്മണ്ഡൽ. ഉത്തരാഖണ്ഡിൽ സ്ഥിതി ചെയ്യുന്ന അതിപ്രശസ്തമായൊരു ശിവക്ഷേത്രമാകുന്നു ലഖ്മണ്ഡൽ. ഈ പ്രദേശത്ത് വെച്ചാകുന്നു ദുര്യോധനാദികളും ശകുനിയും പാണ്ഡവരെയും അവരുടെ മാതാവായ കുന്തി മാതാവിനെയും വാരണാവർത്തത്തിൽ അഗ്നിക്കിരയാക്കുവാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. കൽക്ക പഞ്ചകുള. വാരണാവർത്തത്തിൽ നിന്നും രക്ഷപ്പെട്ടു പോന്ന പഞ്ചപാണ്ഡവരും മാതാവ് കുന്തിയും ഒളിച്ചു കഴിഞ്ഞിരുന്ന പ്രദേശമാകുന്നു ഇവിടം.
ഈ ഭൂമിക്ക് മറ്റൊരു പുരാണ പ്രാധാന്യവും കൂടി ഉണ്ടാകുന്നു. ശിവപാർവതിമാരുടെ പ്രഥമ സന്തതിയാകുന്ന ശ്രീ കാർത്തികേയകുമാരൻ പിറവികൊണ്ട പുണ്യഭൂമിയാകുന്നു ഇവിടം. അങ്ങനെയുള്ള ഈ ഭൂമി ഇന്നത്തെ ഹരിയാന സംസ്ഥാനത്ത് നിലകൊള്ളുന്നു. കർണപ്രയാഗ് കർണക്ഷേത്രം ഉത്തരാഖണ്ഡിലെ ചമോലി ജില്ലയിൽ അളകനന്ദയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന സൂര്യപുത്രൻ കർണന്റെ ക്ഷേത്രമാകുന്നു ഇത്. ഈ ഭൂമിയിൽ വച്ചാകുന്നു കുന്തിദേവിക്ക് സൂര്യഭഗവാനിൽ നിന്ന് കർണനെ പ്രാപ്തമായതെന്ന് വിശ്വസിക്കപ്പെടുന്നു. അടുത്തതായി ഗാന്ധാരി തടാകം ഉത്തർപ്രദേശിലെ മീററ്റ് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പുരാണ പ്രാധാന്യമുള്ള മറ്റൊരു സ്ഥലമാകുന്നു ഗാന്ധാരി തടാകം. യുദ്ധമടുത്തപ്പോഴേക്കും തന്റെ പുത്രന്മാർക്ക് യാതൊരാപത്തും ഉണ്ടാകാതിരിക്കുവാൻ ഗാന്ധാരി തപസ് ചെയ്ത പ്രദേശവും സ്നാനം ചെയ്ത കുളവുമാകുന്നു ഇത്. പാണ്ഡവരുടെ ജന്മസ്ഥലം. പാണ്ഡു മഹാരാജാവിന് ലഭിച്ച മുനിശാപം നിമിത്തം അദ്ദേഹം പത്നിമാരായ മാദ്രിയും കുന്തിയോടുമൊത്ത് വനവാസത്തിന് പുറപ്പെട്ടു. അങ്ങനെ വനവാസം നടത്തും വേളയിൽ വിവിധ ദേവന്മാരിൽ നിന്നും കുന്തിമാതാവിന് വരമായി ലഭിച്ച മന്ത്രത്താൽ പുത്രന്മാരെ കുന്തിയും മാദ്രിയും പാണ്ഡുവിന്റെ നിർദ്ദേശാർത്ഥം പ്രാപ്തമാക്കുന്നത്. അങ്ങനെ പാണ്ഡവകുമാരന്മാർ ഏവരും പിറവി കൊണ്ട ഇടമാകുന്നു പാണ്ഡുകേശ്വർ. ഈ ഭൂമി ഇന്നത്തെ ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിൽ സ്ഥിതി ചെയ്യുന്നു. അടുത്തതായി ബറേലി. കിഴക്കൻ ഉത്തർപ്രദേശിന്റെ ഒരു ഭാഗമാകുന്നു ഈ പ്രദേശം. ഇവിടെയാകുന്നു മഹാഭാരതത്തിലെ നായികയായ പാണ്ഡവരുടെ ധർമ്മപത്നി പാഞ്ചാലി ജന്മം കൊണ്ട ഭൂമിയെന്ന് കേൾവി കേട്ടത്.